നമസ്കാരം. Hamas തീവ്രവാദ സംഘടനയ്ക്കെതിരെ രൂക്ഷ വിമർശനവുമായി ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu. ഹമാസിന്റെ വെടിനിർത്തൽ പ്രഖ്യാപനം ഇസ്രായേലിൻ്റെ റഫ സൈനിക നടപടിയെ അട്ടിമറിക്കാനാണ് എന്നാണ് ഇപ്പോൾ netanyahu ആരോപിക്കുന്നത്. ഒരു കാരണവശാലും ഹമാസിനെ ഈ മേഖലയിൽ പ്രവർത്തിക്കാൻ ഇനി അനുവദിക്കില്ല എന്നാണ് netanyahu ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഖത്തറും ഈജിപ്തും Hamas തീവ്രവാദികളെ നടത്തിയ ചർച്ചയ്ക്ക് ശേഷമാണ് വെടിനിർത്തലിന് Hamas തയ്യാറാണെന്ന പ്രഖ്യാപനം വന്നത്. എന്നാൽ ഇതൊരു തട്ടിപ്പാണ് എന്ന് എല്ലാവർക്കും അറിയാവുന്നുള്ളത് കൊണ്ട് തന്നെ ഇസ്രായേൽ ഇത് കാര്യമായി എടുത്തിട്ടുമില്ല. അതിശക്തമായ രീതിയിൽ റാഫയിൽ അവർ ആക്രമണം നടത്തുകയും ചെയ്തു. അമേരിക്ക ഇതിനെ എതിർത്തിരുന്നുവെങ്കിൽ പോലും ഒരു പക്ഷേ ഹമാസിൻ്റെ ഈ ഒരു പ്രഖ്യാപനത്തോടുള്ള ഒരു തിരിച്ചടി എന്ന വണ്ണമാണ് ഈ രീതിയിൽ അവിടെ ആക്രമണം നടത്തിയത്. അതുകൊണ്ട് തന്നെ ബെഞ്ചമിൻ നെതന്യാഹുവിനെ സംബന്ധിച്ച് ഇസ്രായേലിനെ ഒറ്റപ്പെടുത്താൻ Hamas നടത്തുന്ന ഒരു നീക്കത്തിൻ്റെ ഭാഗമായിട്ട് വേണം ഈ ഒരു പ്രഖ്യാപനത്തെ കാണാനും. അതുകൊണ്ട് തന്നെയാണ് ഹമാസിൻ്റെ ഈ നിർദ്ദേശത്തെ ഒരിക്കലും അംഗീകരിക്കാതെ ഇസ്രായേൽ ശക്തമായ തോതിൽ അവരുടെ സൈനിക നടപടികളുമായി മുന്നോട്ട് പോകുന്നത്. അതിന് അതിനിടെ അമേരിക്കയിൽ നിന്ന് ഇസ്രായേലിലേക്കുള്ള വൻതോതിലുള്ള ആയുധ നീക്കം അമേരിക്ക താൽക്കാലികമായി നിർത്തിവെച്ചു. നേരത്തെ കോടിക്കണക്കിന് രൂപയുടെ ആയുധങ്ങൾ ഇസ്രായേൽ അമേരിക്കയിൽ നിന്ന് വാങ്ങുന്ന കാര്യത്തിൽ തീരുമാനമായിരുന്നു. അതിൻ്റെ ആദ്യ ഘട്ടം ആയുധങ്ങൾ ഇസ്രായേൽ എത്തുകയും ചെയ്തിരുന്നു. പിന്നീടാണ് ഇപ്പോൾ വീര്യം കൂടിയ ബോംബുകളും മിസൈലുകളും മറ്റും അയക്കുന്നത് അമേരിക്ക താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുന്നത്. ഇതിന് അമേരിക്ക നൽകുന്ന പ്രധാനപ്പെട്ട വിശദീകരണം, ഇത്തരം മാരകമായ ആയുധങ്ങളൊക്കെ തന്നെ ഒരുപക്ഷെ ഇസ്രായേൽ റഫായിൽ പ്രയോഗിക്കുമോ എന്നുള്ള ഭയം കൊണ്ടാണ് അയക്കാത്തത് എന്നാണ്. റഫായിൽ പത്ത് ലക്ഷത്തോളം വരുന്ന അഭയാർത്ഥികളാണ് താമസിക്കുന്നത്. അവിടെ സാധാരണക്കാരായ മനുഷ്യരാണ്. അവിടെ Hamas തീവ്രവാദികളെ പിടികൂടുന്നതിന് വേണ്ടി ഇസ്രായേൽ ആക്രമണം നടത്തുമ്പോൾ ഈ മാരകമായ ആയുധങ്ങൾ ഉപയോഗിക്കുകയും ഇത്തരത്തിലൊരു ആൾനാശമുണ്ടായാൽ അതിൻ്റെ ഭാഗികമായ ഉത്തരവാദിത്വം തങ്ങൾക്കും ഉണ്ടാകും എന്നറിയാവുന്നുള്ള അമേരിക്ക ഇപ്പോൾ തൽക്കാലത്തേക്ക് ആ ഈ കപ്പലുകൾ അങ്ങോട്ട് തിരിക്കുന്നത് തടഞ്ഞിരിക്കുകയാണ്. നേരത്തെ അമേരിക്ക അയച്ച ആയുധങ്ങൾ അത്രത്തോളം ശക്തി കൂടിയത് ആയിരുന്നില്ല. മാത്രവുമല്ല, നേരത്തെ തന്നെ അമേരിക്ക ഇസ്രായേലിന് ഏതാണ്ട് ഇരുപത്തഞ്ചോളം എഫ് തേർട്ടി ഫൈവ് ഇനത്തിൽപ്പെട്ട യുദ്ധവിമാനങ്ങൾ നൽകിയിരുന്നു. ഈ യുദ്ധവിമാനങ്ങൾ വളരെ ഫലപ്രദമായ രീതിയിൽ ഉപയോഗിച്ചാണ് ഇസ്രായേൽ ഇപ്പോൾ ഹമാസിനും ഹിസ്ബുള്ളയ്ക്കും എല്ലാം എതിരെ പോരാട്ടം നടത്തുന്നത്. നേരത്തെ ഹിസ്ബുള്ള തീവ്രവാദികൾ ഈ വിമാനങ്ങൾ സൂക്ഷിച്ചിരിക്കുന്ന വ്യോമസേന താവളത്തിന് നേർക്ക് ആക്രമണം നടത്തിയെങ്കിൽ പോലും അവർക്ക് വിമാനങ്ങളെ ഒന്നും തന്നെ ചെയ്യാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഏതായാലും അമേരിക്ക ഭാഗികമായി സൈനിക നടപടിയെ പിന്തുണയ്ക്കുന്നുണ്ട് എങ്കിൽ പോലും ആൾനാശം ഉണ്ടാകരുത് എന്ന് അമേരിക്കയ്ക്ക് നിർബന്ധമുള്ളത് കൊണ്ടാണ് ഇപ്പോൾ ഇത്തരത്തിൽ ആയുധങ്ങൾ അങ്ങോട്ട് അയക്കുന്നത് താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുന്നത്. ഏതായാലും നെതന്യാഹുവിൻ്റെ ഈ പ്രഖ്യാപനം ഹമാസിന് കൂടുതൽ ഭീഷണി ഉയർത്തുന്നതാണ്. ഒരു കാരണവശാലും വിട്ടുവീഴ്ചയ്ക്കില്ല എന്ന നിലപാട് തന്നെയാണ് ഇപ്പോൾ ഇസ്രായേൽ സ്വീകരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ആ ഹമാസിൻ്റെ പ്രഖ്യാപനം ഉണ്ടായതിന് തൊട്ട് പിന്നാലെ ഇസ്രായേലിൽ നിന്ന് ആരും പ്രതികരിച്ചിട്ടില്ല. പകരം അവർ ചെയ്തത് റഫ മേഖലയിൽ ആക്രമണം നടത്തുകയായിരുന്നു. ഏതായാലും ഇപ്പോൾ നെതന്യാഹുവിൻ്റെ കൂടി അഭിപ്രായ പ്രകടനം പുറത്തു വന്നതോടെ ഇവർ തമ്മിലുള്ള ഭിന്നത വീണ്ടും രൂക്ഷമാകുകയാണ്. അതിനിടയിൽ കെയ്റോയിൽ നടക്കുന്ന സമാധാന ചർച്ചയിലേക്ക് ഇസ്രായേലിൻ്റെ പ്രതിനിധികളെ netanyahu അയച്ചിരുന്നു. എന്നാൽ ഈ പോയ പ്രതിനിധികൾ ആരും തന്നെ അവിടുത്തെ ഏറ്റവും മുതിർന്ന ആളുകളായിരുന്നില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. താരതമ്യേന ചെറിയ പദവിയിലിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാരാണ് ഇപ്പോൾ അവിടെ ചർച്ചയ്ക്കായി പോയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിന് ഈ ചർച്ചയിലൊന്നും തന്നെ യാതൊരു വിധത്തിലുള്ള താല്പര്യവുമില്ല എന്നുള്ളത് ഇതിലൂടെ വ്യക്തമാണ്. അതുതന്നെയായിരിക്കാം ഒരുപക്ഷെ netanyahu തൻ്റെ വാക്കുകളിലൂടെ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഒരു കാരണവശാലും ഇനി ഹമാസുമായി ഒത്തുതീർപ്പിനില്ല, യുദ്ധം തന്നെയാണ് ഇതിനുള്ള പോംവഴി എന്ന്.